ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയാ. കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, ഇന്നലത്തെ വീഡിയോ കുഞ്ഞുങ്ങളൊക്കെ കേട്ടോ? ഇന്നലെ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രാർത്ഥനയായിരുന്നു കേട്ടോ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, സുഖമായിരിക്കുന്നു. നമുക്കിനി നാളെ മുതലുള്ള ദിവസങ്ങളിൽ കൂടുതൽ ഈ പിന്നെ മക്കളില്ലാത്ത ദമ്പതികൾക്ക് വേണ്ടിയിട്ടുള്ള, പ്രഗ്നന്റ് ആയിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടൊക്കെയുള്ള പ്രാർത്ഥനകളും സാക്ഷ്യങ്ങളും ഒക്കെയാണ് കേട്ടോ. എല്ലാ 100-ാമത്തെ എപ്പിസോഡ് അതാണല്ലോ. അതിന് മുന്നേ ഒരു സാക്ഷ്യം വായിക്കാം. പിന്നെ ഒരു കാര്യം നിങ്ങളെ അറിയിക്കാനായിട്ടുള്ളത്, നമുക്ക് നിങ്ങൾ ഒരുപാട് പേര് പിന്നെ ഇങ്ങനെ കുറവിലങ്ങാട് വന്ന് കാണാനും പ്രാർത്ഥിക്കാനും ഒക്കെ ചോദിക്കുന്നുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് നമ്മുടെ കുറവിലങ്ങാട് PDM സെന്ററിൽ നടക്കുന്ന വൺ ഡേ കൺവെൻഷനിൽ അങ്ങനത്തെ സൗകര്യങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് കഴിഞ്ഞ മാസം പിന്നെ ബഹുമാനപ്പെട്ട സേവർക്ക വട്ടായി ശുശ്രൂഷയ്ക്ക് നേതൃത്വം കൊടുത്തു. ഈ മാസം ദൈവത്തിന്റെ കരുണ ഞാൻ ഈ മാസം ഉണ്ടാവട്ടെ, ഈ മാസം സ്ഥലത്തില്ല. അപ്പോൾ അത് ഈ അടുത്ത ശനിയാഴ്ച 23-ാം തീയതിയാണ്. അപ്പൊ നിങ്ങളെല്ലാവരും പ്രത്യേകം ക്ഷണിക്കുകയാണ് കേട്ടോ. അന്ന് നേരം രാവിലെ 8:30 മുതൽ 1 മണി വരെ ഒരു ശുശ്രൂഷ, വിശുദ്ധ കുർബാനയുണ്ട്, ആരാധനയുണ്ട്, തിരുമനസ് പ്രാർത്ഥനകൾ, വചനപ്രഘോഷണം, കുമ്പസാരം, എല്ലാ ക്രമീകരണങ്ങളും ഉണ്ട്. അതേപോലെ അടുത്ത ശുശ്രൂഷ വൈകുന്നേരം 5 മണി മുതൽ 8:30 വരെ. നമ്മുടെ കുറവിലങ്ങാട് സായാഹ്ന കൺവെൻഷൻ ഓർക്കുന്നില്ലേ എന്ന് പറഞ്ഞതുപോലെ കേട്ടോ. എല്ലാ കുടുംബാംഗങ്ങളെയും പ്രത്യേകം ക്ഷണിക്കുകയാണ് കേട്ടോ. അവിടെ വെച്ച് കാണാം, പ്രാർത്ഥിക്കാം. അല്ല വെച്ചാൽ സെന്ററിൽ നിങ്ങൾ പല സമയത്ത് വരുമ്പോൾ ഒന്നും അങ്ങനെ നടക്കുന്നില്ല. ഇത് പൊതുവായിട്ട് ശുശ്രൂഷ ചെയ്തിട്ട് എല്ലാവരും ശിരസിൽ കരങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഓർമ്മയിൽ വെക്കണം, അടുത്ത ശനിയാഴ്ച 23-ാം തീയതി കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു, എല്ലാ പ്രാവശ്യം അങ്ങനെ കൺവെൻഷൻ ഇങ്ങനെ അനൗൺസ് ചെയ്യല്ല, നിങ്ങൾ അറിഞ്ഞും കേട്ട് ഇനി ഒരു ദിവസമൊക്കെ ഫിക്സ് ചെയ്യും, പിന്നെ അങ്ങനെ അങ്ങ് നാച്ചുറലായിട്ട് വരിക എന്നുള്ളത്. ഇതിപ്പം കുറെ പേര് കാണാൻ ചോദിച്ചിരിക്കുന്നതുകൊണ്ട് ഒന്ന് അനൗൺസ് ചെയ്തതാണ് കേട്ടോ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ പിന്നെ ഒരു സാക്ഷ്യം വായിക്കാം. എത്ര സ്നേഹം നിറഞ്ഞ ബിനോയിച്ച എന്റെ സ്വന്തം കുടുംബാംഗങ്ങളെ, കുഞ്ഞുമക്കളെ നോക്കിയേ, അഡ്രസ് ചെയ്യുമ്പോൾ മാറി നോക്കിയേ. ഒന്ന് പിന്നെ കുടുംബാംഗങ്ങളെ വിളിച്ചു, കുഞ്ഞുങ്ങളെ വിളിച്ചു, കണ്ടോ അതിന്റെ ആ എല്ലാവരും ഒരേ ട്രാക്കിൽ പോയി ചോദിക്കും മാത്രം. എന്റെ പേര് ദിവ്യ എന്നാണ്. പിന്നെ ആലുവായിലാണ് എന്റെ വീട്. ഞാൻ എന്റെ മക്കൾക്ക് വേണ്ടി സാക്ഷി എഴുതുന്നത്. ഞാനും എന്റെ 8 വയസ്സും 6 വയസ്സുമുള്ള മക്കളും അച്ഛനെ ഫുൾ കുടുംബാംഗങ്ങളാണ്. 8 വയസ്സുള്ള മകൻ ഒരു ദിവസം വയറുവേദന വന്ന് സൺഡേ കാറ്റഗിസം ക്ലാസ്സിൽ നിന്ന് വന്നു. ഞാനൊരു ഹോമിയോ ഡോക്ടറാണ്. നോക്കിയപ്പോൾ ഗ്യാസിന്റെ ആണെന്ന് തോന്നി മരുന്ന് കൊടുത്തു, ഗാസ്ട്രൈറ്റിസ്. പിന്നെ അത് ഇടയ്ക്ക് വീണ്ടും ഇങ്ങനെ മരുന്ന് വരും, അങ്ങനെ കുഴപ്പമില്ല. ഛർദി അങ്ങനെ ലൂസ് മോഷനോ ഫീവറോ ഒന്നും തന്നെ ഇല്ല. ഇടയ്ക്ക് പൊക്കളിന് മുകളിൽ വേദന വരുന്നു. തിങ്കളാഴ്ച സ്കൂളിൽ പോയി അവിടെ നിന്ന് ഉച്ച കഴിഞ്ഞ് വയറുവേദനയായിട്ട് തിരിച്ചു വന്നു. മരുന്നുകൾ കൊടുത്തു, എന്നാലും ഇടയ്ക്ക് വേദന വരുന്നു. വീട്ടിലെ അപ്പച്ചനും അമ്മച്ചിക്കും പേടിയായി. ഞങ്ങള് വളരെ ഫേമസ് ആയിട്ട് ഹോസ്പിറ്റൽ പേരൊക്കെ പറഞ്ഞു, പേര് വായിക്കുന്നില്ല, ഒരു ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടി പറഞ്ഞു. ആ ചൊവ്വാഴ്ച അവിടെ മെയിൻ പീഡിയാട്രീഷ്യനെ കണ്ടു. അവർ നോക്കിയിട്ട് ഗ്യാസ്ട്രൈറ്റിസ് തന്നെയെന്ന് പറഞ്ഞു. മരുന്നുകൾ കൊടുത്തു, വീട്ടിൽ വന്നു. എന്നിട്ടും ഇടയ്ക്ക് അതുപോലെ തന്നെ വീണ്ടും വേദന വന്നു. വേദന വരുന്നിട്ട് നല്ല വേദന. 2 ദിവസം കഴിഞ്ഞു, അങ്ങനെ മാറുന്നുമില്ല, വേറെ ഒരു ബുദ്ധിമുട്ടില്ല താനും. ഇടയ്ക്ക് വേദന ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. വെള്ളിയാഴ്ച പീഡിയാട്രീഷ്യനെ അടുത്ത് വീണ്ടും പോയി പരിശോധന, കുഴപ്പമില്ല, എന്തായാലും സ്കാൻ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. സ്കാനിങ് ഇരിക്കുമ്പോൾ സ്കൂളിൽ നിന്ന് വിളിക്കുന്ന 6 വയസ്സുള്ള മകൾക്ക് ഇതേപോലെ വയറുവേദന എന്ന് പറഞ്ഞു. ഭയങ്കര വിഷമമായി. അവളെ ഹോസ്പിറ്റലിൽ കൊടുത്തു, കാണിച്ചു, ഡോക്ടറെ കാണിച്ചു, കുഴപ്പമില്ല, ഗ്യാസ്ട്രൈറ്റിസിന്റെ മരുന്ന് കൊടുക്കുന്നു. കുറച്ച് ദിവസങ്ങളായി പുറത്തുനിന്ന് ഒരു ഭക്ഷണം കഴിച്ചിട്ടില്ല, വീട്ടിലെ വെള്ളം തിളപ്പിച്ച് മാത്രമേ കുടിക്കുന്നുള്ളൂ. ഓക്കെ.
പിന്നെ 8 വയസ്സുള്ള കൊച്ചിന്റെ സ്കാനിങ് റിപ്പോർട്ടിൽ കുഴപ്പം കാണുന്നില്ല, ചെറിയ ഇൻഫെക്ഷൻ ആണത് കാര്യമാക്കാനില്ല എന്ന് പറഞ്ഞു. മകൾക്ക് അന്ന് വൈകിട്ട് വീണ്ടും വേദന. ഞാൻ എടുത്തുകൊണ്ട് നടന്നു. എത്ര വേദനയായിട്ടും അവർ 7 മണിക്ക് കൊന്തയില്ലും. കേൾക്കണേ കുഞ്ഞുങ്ങളെ, കേട്ടോണം കേട്ടോ. 8 വയസ്സും 6 വയസ്സുള്ള പിള്ളേരാണ്. ഞാൻ ക്ലിനിക്കിൽ നിന്ന് വരാൻ വൈകിയാൽ മക്കൾ രണ്ടുപേരും മേലെ റൂമിലിരുന്ന് കൊന്തയിലും, കൊടുക്കാറില്ല. കാരണവന്മാര് കേട്ടെ, 8 വയസ്സും 6 വയസ്സും പിള്ളേരെ പ്രായം കേട്ടോ. ചിലരെ ഒരു കുത്താൻ വേണ്ടി പറയുന്ന. ഏതെങ്കിലും ദിവസം മറന്നുപോയാൽ രാത്രി കിടക്കുമ്പോൾ ഓർക്കം ചൊല്ലിയിട്ടേ കിടക്കാറുള്ളൂ. അതുപോലെ കിടക്കുന്നതിന് മുമ്പ് ബിനോയിച്ചന്റെ ടോക്ക് കേൾക്കും. അന്ന് വയറുവേദന എടുക്കുമ്പോൾ പോലും മക്കൾ കൊന്തയില്ലെന്ന് എനിക്ക് സങ്കടം വന്നു. മനസ്സിലായോ? ഞാൻ കരഞ്ഞു കരഞ്ഞ് മാതാവിനോട് പറഞ്ഞു, മക്കളെ മറക്കല്ലേ എന്ന് പറഞ്ഞ് കൊന്തചൊല്ലി പ്രാർത്ഥിച്ചു. അന്നത്തെ ഡെയിലി ടോക്ക് വയറുവേദനയുള്ള ഒരു മകനുടെ സാക്ഷിയായിരുന്നു അന്ന് വൈകുന്നേരത്തെ. അതുപോലെ തന്നെ ഒരു കാരണവും കാണാതെ വരുന്ന അസുഖങ്ങൾ അങ്ങനെ അത് മാറാൻ വേണ്ടിയിട്ടായിരുന്നു. ഏതൊരു പിശാചിന്റെ പീഡയെന്ന് ഞങ്ങൾക്ക് തോന്നി. അത് വ്യക്തി ശക്തമായിട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം അന്ന് ആ ആശീർവാദം സ്വീകരിച്ച് അന്ന് ഒന്നുകൂടെ വേദന വന്നു. അപ്പൊ ഏതായാലും പോയി ഡോക്ടറെ ഒന്ന് കണ്ടേക്കാന്ന് പറഞ്ഞു. ഡോക്ടർ പറഞ്ഞു ഇനി നമുക്ക് പറഞ്ഞാൽ MRI എടുക്കാവുന്ന ഡോക്ടർ പറയുന്നു. നോക്കിയേ, കയറി കയറി പോണ നോക്കിയേ. ഏതായാലും അന്ന് അച്ഛന്റെ ടോക്ക് കേട്ട് അപ്പോൾ ആ കുട്ടിക്ക് ആ സമയത്തൊരു വയറുവേദന, പിന്നെ ഇന്നേ വരെ വയറുവേദന വന്നിട്ടില്ല. ഞങ്ങളുടെ സാക്ഷി എഴുതി അയക്കാമെന്ന് പിന്നെ നേർച്ച നേർന്നു. അതുകൊണ്ട് സാക്ഷി എഴുതി അയക്കാന്നൊക്കെ പറഞ്ഞിട്ട് സാക്ഷി എഴുതി കുറെ വിശദമായിട്ട് എഴുതിയിട്ടുണ്ട് കേട്ടോ. പിന്നെ സ്കൂളില് പിന്നെ മത്സരങ്ങൾക്കെല്ലാം സെലക്ട് ആയി കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാം കാര്യം ക്ലിയർ ആയെന്ന് പറഞ്ഞ് സാക്ഷി എഴുതി അയച്ചിരിക്കുക. Praise the Lord. പിന്നെ ഡെയിലി ടോക്ക് അവസാന പ്രാർത്ഥന ഒരുപാട് പേരുടെ പ്രാർത്ഥനയാണ് നമുക്ക് ലഭിക്കുന്നത്, എനിക്ക് ഉറപ്പുണ്ടെന്നൊക്കെ പറഞ്ഞു. അത് ശരിയാട്ടോ. ഇത് അവസാനം ഇത് ഒരുപാട് മനുഷ്യരുടെ പ്രാർത്ഥന, രണ്ടോ മൂന്നോ എന്റെ നാമത്തിൽ ഒരുമിച്ച് അവരുടെ മധ്യേ ഈശോയുണ്ട്. അപ്പൊ കോടിക്കണക്കിന് ആൾക്കാർ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അത് കേട്ടോ, വലിയ ദൈവശാസ്ത്ര തിയോളജിയാണ് എഴുതിയിരിക്കുന്നത്. ഇതൊക്കെ ചില ആൾക്കാർക്കൊരു വീഴ്ചയില്ലല്ലോ. ഞാൻ കാണുന്നത് ശരിക്കും പറഞ്ഞ ലക്ഷങ്ങൾ ആൾക്കാർ കണ്ടിട്ടാണ് ഈ ടോക്ക് എടുക്കുന്നത് കേട്ടോ. Praise the Lord. ഇത് സമയത്ത് കൂടി പോകണ്ട, സാരമില്ല. സഹോദരൻ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് പ്രലോഭനങ്ങൾ അവസാനിച്ചു എന്ന് കരുതരുത്. ലൂക്ക 4:13, Gospel Saint Luke chapter 4 verse 13 ആണ്. അപ്പോൾ പിശാച് പ്രലോഭനങ്ങളെല്ലാം അവസാനിപ്പിച്ച് നിശ്ചിത കാലത്തേക്ക് അവനെ വിട്ടുപോയി എന്ന വചനമാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മനോഹരമായ വചനമാണ്. അതായത് വാസ്തവത്തിലെ ഈശോ മരുഭൂമിയിലെ പ്രലോഭനമാണെന്ന് നമുക്കറിയാം. അങ്ങനെ മരുഭൂമിയിലെ പ്രലോഭനത്തിന്റെ സമയത്ത് പ്രലോഭകൻ വരുന്നു. അപ്പോൾ ഈശോ വചനങ്ങളൊക്കെ പറയുന്നു. അതിനുശേഷം ഈശോ അവനെ ശാസിക്കുന്നു. പിശാച് വിട്ടുപോകുന്ന രംഗം. എന്നിട്ട് ആ വാക്ക് നിങ്ങൾ ശ്രദ്ധിച്ചേ. അപ്പോൾ വചനം പറഞ്ഞ് ശാസിച്ചു, ബന്ധിച്ചു. അപ്പോൾ പിശാച് എല്ലാ പ്രലോഭനം അവസാനിപ്പിച്ചു, നിശ്ചിത കാലത്തേക്ക് അവനെ വിട്ടുപോയെന്ന് വചനമാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരൻ, അപ്പൊ എന്താ ഗ്രന്ഥകാരൻ എഴുതിയിരിക്കുന്നത്? നിശ്ചിത കാലത്തേക്ക് പോലെ ജീവിതത്തിൽ എന്നേക്കുമായി പ്രലോഭനം അവസാനിച്ചു എന്ന് വിചാരിക്കരുത്. അതുകൊണ്ടാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതായത് നിങ്ങളുടെ കഴിഞ്ഞകാല പരിശുദ്ധിയിൽ അധികം വിശ്വാസം അർപ്പിക്കരുതെന്ന് വിശുദ്ധ ജെറാം പറയുന്ന കാരണം അതാ. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ ഒരു അശുദ്ധ ഭാവത്തിലൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ആളിപ്പോ കുറച്ചുനാളൊക്കെ ആയിട്ട് വലിയ കുഴപ്പമില്ലാതെ പോകുന്നു, ഇനി ഇതെല്ലാം തീർന്നു എന്ന് വിചാരിക്കരുത്. പ്രലോഭകന് പ്രലോഭന ആ സമയം നോക്കി എപ്പോഴും വരാം. ചില മനസ്സ് അസ്വസ്ഥമാകുമ്പോൾ അശുദ്ധാരൂപി വരുമെന്ന് തന്നെ നമ്മുടെ ഭക്തമാർഗ പ്രവേശികയിൽ ആ പുസ്തകത്തില് നമ്മുടെ വിശുദ്ധ ഫ്രാൻസിസ് സാലസ് പറഞ്ഞിരിക്കുന്നത് ഞാൻ ഓർക്കാണ്. അതുകൊണ്ട് എന്റെ സഹോദരൻ, നമ്മളെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും നമ്മൾ പറയും, ഇനി എന്തിനെങ്ങനെ പ്രലോഭനങ്ങൾ വരുന്നത്? പ്രലോഭനങ്ങൾ വരുന്നതിന് കാരണം നല്ലതാണെന്ന് ഈശോ പറഞ്ഞത്. കാരണം പ്രലോഭനം വഴി നിങ്ങൾ യോഗ്യത തിരിച്ചറിയാം. പ്രലോഭനത്തെ കീഴ്പ്പെടുത്താൻ പാടില്ല, നമുക്ക് അതുപോലെ ദൈവ കൃപ അങ്ങോട്ട് നിറയാം. ഈശോ പ്രലോഭനത്തെ കീഴ്പ്പെടുത്തി കഴിയുമ്പോൾ എന്നാ സംഭവിച്ചു? അതുപോലെ ആത്മാവിന്റെ ശക്തി അല്ലേ, അങ്ങനെ അങ്ങനെ പിന്നെ മിഷനിൽ വേണ്ടിയിട്ട് അങ്ങ് ഇറങ്ങുമല്ലേ. സത്യത്തില് ഓരോ പ്രലോഭനങ്ങളിൽ നിന്ന് വരുന്ന നമുക്ക് കൃപ വർദ്ധിപ്പിക്കാനുള്ള അവസരമാണ്. പ്രലോഭനം ഉണ്ടാകുന്നതിന്റെ അർത്ഥം എന്ന് പറയുന്നത് നിങ്ങൾ കൃപയിലാണ്, you are in grace, നീ കൃപയിലാണ് എന്നതിന്റെ അടിസ്ഥാനമാണ് പ്രലോഭനം എന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് വിശുദ്ധാത്മാക്കൾ പറഞ്ഞില്ലേ, ഒരു കള്ളൻ വാതിൽ തല്ലി തകർക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് കള്ളൻ ഉള്ളിൽ കയറിയിട്ടില്ല എന്ന് പറയുന്ന പോലെ പിശാച് പുറത്താണ്, അകത്ത് കയറാൻ പരിശ്രമിക്കുക. പക്ഷേ you are in grace, നിനക്ക് ചേർത്ത് നിൽക്കാനുള്ള കൃപയുണ്ട്, ശക്തിയുണ്ട്. പക്ഷേ ആ ഒരു കൃപയുടെ കുറവിലേക്ക് നമ്മൾ പോകരുത് മാത്രം. അപ്പൊ നമ്മൾ പ്രാർത്ഥന കുറഞ്ഞു, വചനം കുറഞ്ഞു, അതെല്ലാം കുറഞ്ഞു, അപ്പൊ പെട്ടെന്ന് വീണു പോകും. അപ്പൊ അങ്ങനത്തെ അത് നമ്മൾ ശ്രദ്ധിക്കണമേ. അപ്പൊ അതുകൊണ്ട് പ്രലോഭനങ്ങൾ എന്നേക്കും അവസാനിച്ചു എന്ന് കരുതരുത്. എക്സെപ്ഷണലൊക്കെ ആയിട്ട് ചില വിശുദ്ധർക്ക് പ്രലോഭനങ്ങൾ ഒരിക്കലും ഉണ്ടാകാത്ത വിധമുള്ള ചില ചില അവസ്ഥകളൊക്കെ ഉണ്ടായിട്ട് ചില എക്സെപ്ഷണൽ ആയിട്ടുള്ള ചില അതൊക്കെ എക്സെപ്ഷണൽ ആയിട്ട് വിശുദ്ധാത്മാക്കൾക്ക് ദൈവം ചെയ്ത കാര്യങ്ങളാണ്. അതുകൊണ്ട് ഇതൊന്നുമില്ല എന്നാത്ത ഒരു രോഗമല്ല ഇത് നമ്മൾ വിചാരിക്കരുത്. സമാധാനമായല്ലോ അല്ലെ? പിന്നെ പ്രലോഭനത്തെ പാപവും നമ്മൾ കൂട്ടിക്കുഴയ്ക്കരുത്. Praise the Lord. അത് പറഞ്ഞാൽ ഒരുപാട് സമയം വരും, പിന്നെ പറയാം കേട്ടോ. സ്തുതിക്കാം കുഞ്ഞുങ്ങളെ, വാ ഉറക്കെ സ്തുതിച്ചോ. ഇന്ന് കുഞ്ഞുങ്ങൾ ഇങ്ങനത്തെ വയറുവേദന അങ്ങനത്തെ ബുദ്ധിമുട്ടുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. സ്തുതിക്കാം. Hallelujah, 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 hallelujah. ഈശോയെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, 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 ആരാധിക്കുന്നു, നന്ദി പറയുന്നു. കർത്താവ്, ഇന്ന് ചേച്ചി സാക്ഷ്യത്തിൽ ആ ഹോമിയോ ഡോക്ടർ പറഞ്ഞതുപോലെ കർത്താവ് ഞങ്ങൾ ഒറ്റക്കല്ല, പതിനായിരങ്ങൾ ഒരുമിച്ച് സ്തുതിക്കുകയാണ്. കർത്താവ് ദൈവം ഇത്രയും കുടുംബങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുക. രണ്ടോ മൂന്നോ പേർ ഒരുമിച്ച് കൂടുന്നിടത്ത് ഈശോ ഉണ്ടെങ്കിൽ ഇത് ലക്ഷങ്ങൾ ഒരുമിച്ച് കൂടുകയാണ്. കർത്താവായ ദൈവം ഞങ്ങൾ ഒരുമിച്ച് സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ഈ വചനം മനസ്സിലാക്കാൻ, ഗ്രഹിക്കാൻ, പിടിച്ചേക്കാൻ കൃപ നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ആശീർവദിക്കുക. വചനം നിങ്ങൾ മാംസം ധരിക്കട്ടെ. കർത്താവെ, പ്രത്യേകിച്ച് കർത്താവെ കഠിനമായ വയറുവേദന മൂലം ക്ലേശം അനുഭവിക്കുന്ന കുഞ്ഞുങ്ങൾ മാത്രമല്ല, മുതിർന്നവരെ നാളുകളായിട്ട് അപ്പൻഡിസൈറ്റിസ്, കർത്താവ് അൾസർ രോഗങ്ങൾ, ഉദരസംബന്ധമായ ഗ്യാസിന്റെ അസുഖം, അതുപോലെ ഉദര രോഗങ്ങൾ, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളെ ഈശോയുടെ നാമത്തിൽ ആശീർവദിക്കുന്നു. യേശുവിന്റെ രക്തത്താൽ നിന്റെ രോഗം മാറട്ടെ. യേശു നാമത്തിൽ രോഗത്തെ ബന്ധിക്കുന്നു. ഈശോയുടെ പരിശുദ്ധ രക്തങ്ങൾ നീ കഴുകപ്പെടട്ടെ. നിന്റെ ആന്തരിക അവയവങ്ങൾ കഴുകപ്പെടട്ടെ. കർത്താവെ, നേർച്ച നേർന്ന് സാക്ഷ്യപ്പെടുത്താമെന്ന് പറഞ്ഞിരിക്കുന്നവർക്ക് യേശുവിന്റെ നാമത്തിൽ സാക്ഷ്യപ്പെടുത്താൻ അവസരം ഉണ്ടാകട്ടെ. രോഗത്തിന് കാരണമായിരിക്കുന്ന അവസ്ഥ എന്ത് തന്നെയാണെങ്കിലും ലൂക്ക 9:1-2, ലൂക്ക 6:19, കർത്താവ് ഈ വചനപ്രകാരം യേശു നാമത്തിൽ ബന്ധിക്കുന്നു, വിട്ടുപോട്ടെ, സൗഖ്യം പ്രാപിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കും, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.